Encyclo Wings-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. സംസ്ഥാനത്ത് ജൂലൈ മാസത്തിലെ റേഷൻ വിഹിതങ്ങളുടെ വിതരണം സംസ്ഥാനത്തെ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ജൂലൈ മാസത്തിലെ പ്രധാന റേഷൻ അറിയിപ്പുകളുമാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ആദ്യത്തെ അറിയിപ്പ്, ജൂൺ മാസത്തിലെ റേഷൻ ഇനിയും ധാരാളം പേര് വാങ്ങുവാനുള്ള സാഹചര്യത്തിൽ ജൂലൈ 2 ബുധനാഴ്ച വരെ ജൂൺ മാസത്തെ റേഷൻ വിതരണം നീട്ടിയിരിക്കുകയാണ്. അതിനാൽ ഇനിയും ജൂൺ മാസത്തെ റേഷൻ വിഹിതം വാങ്ങിയിട്ടില്ലാത്തവർക്ക് ബുധനാഴ്ച ജൂലൈ 2 വരെ വാങ്ങുവാനുള്ള അവസരമുണ്ട്. അതുപോലെ ജൂലൈ മാസത്തെ റേഷൻ വിതരണ നടപടികൾ മറ്റും സൈറ്റും അതോടൊപ്പം തന്നെ ഉള്ള വിവരങ്ങൾ സെറ്റ് ചെയ്യാനുള്ളത് കൊണ്ട് തന്നെ ജൂലൈ 3 വ്യാഴാഴ്ച സംസ്ഥാനത്ത് റേഷൻ കടകളെല്ലാം തന്നെ അവധിയായിരിക്കും. അതുകൊണ്ട് തന്നെ 2025 ജൂലൈ മാസത്തിലെ റേഷൻ വിതരണം വെള്ളിയാഴ്ച, അതായത് ജൂലൈ മാസം 4-ാം തീയതി മുതലാണ് സംസ്ഥാനത്ത് ആരംഭിക്കുന്നത്. അടുത്തതായിട്ട് ജൂലൈ മാസത്തിൽ ഓരോ വിഭാഗം റേഷൻ കാർഡുകൾക്കും എന്തൊക്കെ വിഹിതങ്ങളാണ് ലഭിക്കുകയെന്ന് നമുക്ക് പരിശോധിക്കാം. ആദ്യമായി അന്ത്യോദയ അന്നയോജയ AY മഞ്ഞ റേഷൻ കാർഡിന് 30 കിലോ അരിയും 3 കിലോ ഗോതമ്പും സൗജന്യമായും 2 പാക്കറ്റ് ആട്ട 7 രൂപ നിരക്കിലും 1 കിലോ പഞ്ചസാര 27 രൂപ നിരക്കിലും ലഭിക്കുന്നതാണ്. മുൻഗണനാ വിഭാഗമായിട്ടുള്ള PHH pink ration കാർഡിലെ ഓരോ അംഗത്തിനും 4 കിലോ അരിയും 1 കിലോ ഗോതമ്പും സൗജന്യമായും ലഭിക്കുന്നതാണ്. കാർഡിന് അനുവദിച്ചിരിക്കുന്ന ആകെ ഗോതമ്പിൻ്റെ അളവിൽ നിന്ന് 3 കിലോ കുറച്ച് അതിന് പകരം 3 പാക്കറ്റ് ആട്ട 9 രൂപ നിരക്കിലും ലഭിക്കുന്നതാണ്. പിങ്ക് കാർഡിൽ മൂന്നോ അതിൽ കുറവോ അംഗങ്ങളാണ് മാത്രമുള്ളത് എങ്കിൽ ആട്ട മാത്രമായിരിക്കും ലഭിക്കുന്നത്, ഗോതമ്പ് ലഭിക്കുന്നതല്ല. ഇനി NBS നീല റേഷൻ കാർഡിലെ ഓരോ അംഗത്തിനും 2 കിലോ അരി വീതം കിലോയ്ക്ക് 4 രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. കൂടാതെ NBS കാർഡിന് അധിക വിഹിതമായിട്ട് 3 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിലും ലഭിക്കുന്നതാണ്. അടുത്തത് NBS വെള്ള റേഷൻ കാർഡിന് 6 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിലും ലഭിക്കുന്നതാണ്. പൊതുവിഭാഗം NBI brown ration കാർഡിന് 2 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിലും ലഭിക്കുന്നതാണ്. ഈ രീതിയിലാണ് ജൂലൈ മാസത്തെ കാർഡുകൾക്കുള്ള റേഷൻ വിഹിതങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. റേഷൻ കാർഡ് ഉടമകൾക്ക് റേഷൻ കടകൾ കൂടാതെ സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ നിന്നും 13 ഇനം സബ്സിഡി സാധനങ്ങളും അതും പയറും മുളക്, വെളിച്ചെണ്ണ, പഞ്ചസാര ഉൾപ്പെടെയുള്ള നിത്യോപയോഗ സാധനങ്ങൾ എല്ലാം തന്നെ ഈ മാസവും ലഭിക്കുന്നതാണ്. ജൂൺ മാസത്തിൽ ധനകാര്യ വകുപ്പ് 100 കോടിയോളം രൂപ സപ്ലൈകോയ്ക്ക് സാധനങ്ങൾ വാങ്ങുന്നതിലേക്കായിട്ട് നൽകിയിട്ടുണ്ട്. അതിനായിട്ട് ഈ മാസം കൊണ്ട് തന്നെ സബ്സിഡി സാധനങ്ങൾ കൂടുതലായിട്ട് സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ എത്തുവാൻ സാധ്യതയുണ്ട്. ജൂൺ മാസം അവസാന ആഴ്ചകളിലാണ് എല്ലാ വിഭാഗം റേഷൻ കാർഡുകാർക്കുള്ള മണ്ണെണ്ണ വിതരണവുമായി ബന്ധപ്പെടുത്തി സിവിൽ സപ്ലൈസ് വകുപ്പ് എത്തിയിട്ടുള്ളത്. ചില റേഷൻ കടകളിൽ മണ്ണെണ്ണ വിതരണം നടന്നപ്പോൾ ചില റേഷൻ കടകളിൽ ഇതുവരെയും മണ്ണെണ്ണ എത്തിയിട്ടില്ല.
2-ാം തീയതി വരെ വിതരണം ഉണ്ടായിരിക്കുന്നതാണ്. അതിനുശേഷവും ലഭിക്കാത്തവർക്കായി എന്താണ് നടപടി എന്നത് അതിനുശേഷമായിരിക്കും അറിയിപ്പുണ്ടായിരിക്കുന്നത്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.